ചെറുപുഴയിലെ മാധ്യമപ്രവർത്തകനായ ടി.പി. മനോജിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് 1984-85 വർഷത്തെ എസ്എസ്എൽസി ബാച്ച് സാമ്പത്തിക സഹായം കൈമാറി. ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികൾ ചേർന്ന് പണം ഏറ്റുവാങ്ങി. ബാച്ച് അംഗങ്ങളായ എം.ടി.പി. ഷാദുലി, ഇ.വി. ബാബു, ലക്ഷ്മി, വസുമതി എന്നിവർ ചേർന്നാണ് തുക കൈമാറിയത്.
നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട പ്രിയ സുഹൃത്ത് മനോജിന് വേണ്ടിയിട്ട് 84-85 കാലഘട്ടത്തിലൊരു പിന്നെ എസ്എൽസി ബാച്ചിന്റെ ഒരു ടീം എന്ന നിലയിൽ നമ്മൾ പല രീതിയിലുള്ള ചികിത്സാ സഹായം അതിനകത്ത് ചെയ്യലുണ്ട്. ആ രീതിയിൽ നമ്മൾ മനോജിന് വേണ്ടി ഒരു ചികിത്സാ സഹായം അതിനെ അഭ്യർത്ഥിച്ചപ്പം എല്ലാവരും മുൻകൈ എടുത്ത് നമ്മളെ വേണ്ടപ്പെട്ട നമ്മളെ സഹപാഠികളെല്ലാവരും പിന്നെ ഇതിൽ നിന്ന് അവർക്ക് അവരവർക്ക് പറ്റുന്ന പോലെയുള്ള ഒരു ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് അതിൽ നിന്ന് 33,000 ഉറുപ്പ്യ എത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മളെ പേഴ്സണലായിട്ട് നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സണ്ണി കെ എം എന്ന് പറഞ്ഞ കൈതമറ്റൽ സണ്ണി എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരൻ അവന് പേഴ്സണലായിട്ടൊരു പൈസ 50,000 രൂപ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദൈനംദിന ചെലവുകളും മറ്റും എല്ലാം പിന്നെ നടത്താൻ വേണ്ടിയിട്ടും ബാക്കിയുള്ള ആവശ്യത്തിനൊക്കെ വേണ്ടി കുടുംബകാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഈ കമ്മിറ്റിക്ക് മുമ്പാകെ ഇന്ന് കൈമാറാനുള്ള ഒരു അവസരം നമ്മളെ ആഗ്രഹിക്കുക നിങ്ങൾക്ക് കൈമാറാൻ വേണ്ടി. അപ്പോൾ അതിൽ വേണ്ടപ്പെട്ട നമ്മളെ പിന്നെ കമ്പല്ലൂർ ബാബു.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha lottery agencies, main road Karuvanchal, central Bazar Alakode, bus stand Sreekandapuram, bus stand Cherupuzha. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.